നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. മുൻ കേന്ദ്രമന്ത്രിയും ബി ജെ പി സംസ്ഥാന അധ്യക്ഷനുമായ രാജീവ് ചന്ദ്രശേഖറും റിപ്പോർട്ടർ ടി വി മാനേജ്മെന്റുമായി അരങ്ങേറുന്ന നിയമയുദ്ധമാണ് നിലവിൽ മാധ്യമരംഗത്തെ ഹോട്ട് ന്യൂസ്. രാജീവ് ചന്ദ്രശേഖറിന് ബന്ധമില്ലാത്ത ബി പി എൽ ഭൂമി ഇടപാടുമായി ബന്ധപ്പെടുത്തി വ്യാജ വാർത്തകൾ സംപ്രേഷണം ചെയ്തു എന്നാരോപിച്ച് റിപ്പോർട്ടർ ചാനലിനെതിരെ rajeev chandrasekhar നൂറ് കോടി രൂപയുടെ മാനനഷ്ട കേസ് നൽകിയതാണ് വിവാദങ്ങൾക്ക് തുടക്കമിട്ടത്. ഇതിന് മറുപടി എന്നോണം റിപ്പോർട്ടർ ടി വി ഉടമ ആന്റോ അഗസ്റ്റിൻ തങ്ങളുടെ വിശ്വാസ്യത തകർക്കുവാൻ ശ്രമിക്കുന്നുവെന്ന് ആരോപിച്ച് ഏഷ്യാനെറ്റ് ന്യൂസ് ഉടമ കൂടിയായ രാജീവ് ചന്ദ്രശേഖറിനും ഏഷ്യാനെറ്റ് ന്യൂസിനുമെതിരെ നൂറ്റി അൻപത് കോടി രൂപയുടെ മാനനഷ്ട കേസ് ഫയൽ ചെയ്യുകയുണ്ടായി. അർജന്റീന ടീമിന്റെ കേരള സന്ദർശനവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ തങ്ങൾക്കെതിരെ വ്യാജ വാർത്തകൾ നൽകിയതിനാണ് ഈ നിയമ നടപടി. ഈ കോർപ്പറേറ്റ് പോരിനിടയിൽ ഇരുഭാഗത്തു നിന്നും ഉയർന്നിരിക്കുന്ന ഈ ഭീമമായ നഷ്ടപരിഹാര കേസുകളോടെ മാധ്യമരംഗത്തെ സ്ലാപ്പ് സൂട്ട് അഥവാ strategic law suit against public participation ചർച്ചകൾ വീണ്ടും സജീവമായിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് സ്ലാപ്പ്? പൊതു താല്പര്യമുള്ള വിഷയങ്ങളിൽ അഭിപ്രായം പറയുന്ന അല്ലെങ്കിൽ റിപ്പോർട്ട് ചെയ്യുന്ന സ്ഥാപനങ്ങളെയും വ്യക്തികളെയും ഭീമമായ സാമ്പത്തിക ബാധ്യതകളും നിയമ നടപടികളും ചുമത്തി നിശബ്ദരാക്കുവാനോ ഭീഷണിപ്പെടുത്തുവാനോ വേണ്ടി ഉന്നത വ്യക്തികൾ നിയമത്തെ ദുരുപയോഗം ചെയ്യുന്ന പ്രവണതയാണ് സ്ലാപ്പ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. രാഷ്ട്രീയ നേതാക്കളും മാധ്യമ സ്ഥാപന ഉടമകളും തമ്മിലുള്ള ഈ കോർപ്പറേറ്റ് പോരാട്ടം ഒരേ സമയം വ്യാജ വാർത്തകൾക്കെതിരായ പോരാട്ടവും അതോടൊപ്പം നിയമപരമായ സമ്മർദ്ദത്തിലൂടെ മാധ്യമങ്ങളെ നിയന്ത്രിക്കുവാനുള്ള ശ്രമവുമാകാം. നിയമപരമായി കേസ് ജയിക്കുക എന്നതിലുപരി വിമർശനം ഉന്നയിച്ചവരെ ഭീഷണിപ്പെടുത്തുക എന്നതാണ് സ്ലാപ്പിന്റെ മുഖ്യ ലക്ഷ്യം. ഭീമമായ നഷ്ടപരിഹാര തുകകൾ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള അപകീർത്തി, ഉപദ്രവം, ഗൂഢാലോചന തുടങ്ങിയ സിവിൽ കേസുകളായിരിക്കും സാധാരണയായി നൽകുക. നിയമ നടപടികളുടെ നീണ്ട കാലയളവും ഭീമമായ ചിലവും കാരണം സാധാരണക്കാർക്കും മാധ്യമങ്ങൾക്കും സത്യസന്ധമായ റിപ്പോർട്ടിംഗിൽ ഏർപ്പെടുവാൻ ഭയം തോന്നിയേക്കാം. ഇത് വിമർശനങ്ങളെ നിശബ്ദമാക്കുന്ന ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുന്നു. മാധ്യമപ്രവർത്തകർ, പരിസ്ഥിതി പ്രവർത്തകർ, ബ്ലോഗർമാർ, സാമൂഹിക വിമർശകർ തുടങ്ങി അധികാരമുള്ളവരെ ചോദ്യം ചെയ്യുന്ന ആരെയും ഇതിലൂടെ ലക്ഷ്യമിട്ടേക്കാം. rajeev chandrasekhar റിപ്പോർട്ടർ ടി വിക്കെതിരെ നൂറ് കോടി രൂപയുടെ മാനനഷ്ട കേസ് നൽകിയതും അതിനു മറുപടിയായി റിപ്പോർട്ടർ ടി വി നൂറ്റി അൻപത് കോടി രൂപയുടെ കേസ് നൽകിയതും സ്ലാപ്പ് സ്വഭാവവുമായി സാമ്യം പുലർത്തുന്നുണ്ട് എന്ന് തോന്നിയേക്കാം. കാരണം കേസ് ജയിച്ചാൽ പോലും ലഭിക്കുവാൻ സാധ്യതയില്ലാത്ത ഭീമമായ തുകകൾ ആവശ്യപ്പെടുന്നത് എതിർകക്ഷിയെ സാമ്പത്തികമായി തകർക്കുവാനും നിശബ്ദമാക്കുവാനുമുള്ള തന്ത്രമായി വിലയിരുത്തപ്പെടുന്നു. രാഷ്ട്രീയ നേതാക്കളുടെ സാമ്പത്തിക ഇടപാടുകളും മാധ്യമങ്ങൾ തമ്മിലുള്ള തർക്കങ്ങളും പൊതു താല്പര്യമുള്ള വിഷയങ്ങളാണ്. ആന്റി സ്ലാപ്പ് നിയമങ്ങൾ എന്താണെന്ന് നോക്കാം. സ്ലാപ്പ് കേസുകൾ മാധ്യമ സ്വാതന്ത്ര്യത്തിനും ജനാധിപത്യത്തിനുമെതിരായ ചർച്ചകളെയും തടസ്സപ്പെടുത്തുന്നു എന്നതിനാൽ യു എസ്, കാനഡ, ഓസ്ട്രേലിയ തുടങ്ങിയ ലോകത്തെ പല രാജ്യങ്ങളിലും ഇതിനെ പ്രതിരോധിക്കുവാനായി ആന്റി സ്ലാപ്പ് നിയമങ്ങൾ നിലവിലുണ്ട്. ഈ നിയമങ്ങൾ പ്രകാരം ഒരു കേസ് സ്ലാപ്പ് ആണെന്ന് തെളിയിക്കപ്പെട്ടാൽ അത് തുടക്കത്തിൽ തന്നെ തള്ളിക്കളയുവാൻ കോടതിക്ക് അധികാരമുണ്ട്. സ്ലാപ്പ് കേസ് നൽകിയാൽ കേസ് നേരിട്ടയാൾക്ക് ഉണ്ടായ നിയമപരമായ ചെലവുകൾ തിരികെ നൽകുവാൻ ബാധ്യസ്ഥനാകും. ഇന്ത്യയിൽ നിലവിൽ പ്രധാന ആന്റി സ്ലാപ്പ് നിയമങ്ങൾ ഇല്ല. അതുകൊണ്ട് തന്നെ ഇത്തരം കേസുകൾ മാധ്യമ സ്ഥാപനങ്ങൾക്ക് വലിയ സാമ്പത്തിക ബാധ്യതകൾ ഉണ്ടാക്കുന്നുണ്ട്.
ശ്രദ്ധേയമായ ചില കേസുകൾ നമുക്ക് പരിശോധിക്കാം. അദാനി the wire പോരാട്ടം. ഇന്ത്യയിലെ തന്നെ ഏറ്റവും ശ്രദ്ധേയമായ സ്ലാപ്പ് സ്വഭാവമുള്ള നിയമയുദ്ധങ്ങളിൽ ഒന്നായിരുന്നു Adani group the wire case. Gautam അദാനിയുമായും അദാനിയുടെ കോർപ്പറേറ്റ് സാമ്രാജ്യവുമായും ബന്ധപ്പെട്ട സുപ്രധാന വിഷയങ്ങളെക്കുറിച്ച് the wire അന്വേഷണാത്മക റിപ്പോർട്ടുകൾ പ്രസിദ്ധീകരിക്കുകയുണ്ടായി. ഈ റിപ്പോർട്ടുകൾക്കെതിരെ അദാനി ഗ്രൂപ്പ് മുന്നൂറ് കോടി രൂപ ഉൾപ്പെടെയുള്ള ഭീമമായ തുകകൾ ആവശ്യപ്പെട്ടുകൊണ്ട് നിരവധി മാനനഷ്ട കേസുകൾ ഫയൽ ചെയ്തു. നിരവധി കേസുകൾ ഒരേ സമയം നേരിടേണ്ടി വന്നത് ദി വയറിന്റെ സാമ്പത്തിക അടിത്തറയെ സാരമായി ബാധിക്കുകയും ചെയ്തു. സ്ഥാപനത്തിന്റെ പ്രവർത്തനങ്ങളെ താളം തെറ്റിക്കുകയും ചെയ്തു. വ്യാജ കേസുകളുടെയും നിയമപരമായ സമ്മർദ്ദങ്ങളുടെയും മറവിൽ അന്വേഷണാത്മകമായ പത്രപ്രവർത്തനം നേരിടുന്ന കടുത്ത ഭീഷണി ഈ സംഭവത്തിലൂടെ പൊതുസമൂഹത്തിൽ തുറന്നു കാട്ടപ്പെട്ടു. പരഞ്ജോയ് ഗുഹ താക്കൂർത്ത. മുതിർന്ന മാധ്യമ പ്രവർത്തകനും ഇക്കണോമിക് ആൻഡ് പൊളിറ്റിക്കൽ വീക്ക്ലി അഥവാ ഇ പി ഡബ്ല്യുയുടെ മുൻ എഡിറ്ററുമായ പരഞ്ജോയ് ഗുഹ താക്കൂർത്ത നേരിട്ട നിയമ നടപടികളും സ്വാപ്പ് സ്വഭാവമുള്ളവയായിരുന്നു. അദാനി ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട ചില നയപരമായ തീരുമാനങ്ങളെ വിമർശിച്ചുകൊണ്ട് ഒരു ലേഖനം അദ്ദേഹം ഇ പി ഡബ്ല്യുവിൽ പ്രസിദ്ധീകരിക്കുകയുണ്ടായി. ഇതായിരുന്നു സംഭവങ്ങളുടെ തുടക്കം. ലേഖനം പുറത്തു വന്നതിന് പിന്നാലെ അദാനി ഗ്രൂപ്പിന്റെ ഭാഗത്തു നിന്നും താക്കൂർത്തയ്ക്ക് തീവ്രമായ നിയമപരമായ നോട്ടീസുകളുടെ പ്രവാഹമുണ്ടായി. ഈ നിയമപരമായ ഭീഷണിപ്പെടുത്തലുകൾ ഇ പി ഡബ്ല്യു മാനേജ്മെന്റിന്റെ മേൽ സമ്മർദ്ദം ചെലുത്തപ്പെടുകയും അത് ഒടുവിൽ താക്കൂർത്തയെ എഡിറ്റർ സ്ഥാനത്ത് നിന്നും രാജിവെക്കുവാൻ നിർബന്ധിതനാക്കുകയും ചെയ്തു. പല കേസുകളും പണം നഷ്ടപ്പെടാതിരിക്കുവാനായി കമ്പനികൾ നിയമ നടപടികളുമായി മുന്നോട്ടു പോകാതെ വെറും ഭീഷണി നോട്ടീസുകൾ നൽകി മാധ്യമപ്രവർത്തകരെ നിശബ്ദരാക്കുവാൻ ശ്രമിക്കുന്നതിന്റെ ഉദാഹരണമായി ഇത് കണക്കാക്കപ്പെടുന്നു. ബ്ലൂംബർഗ് സി ഗ്രൂപ്പ് കേസ്. മാധ്യമ സ്വാതന്ത്ര്യത്തിന്റെ സംരക്ഷണത്തിൽ ഇന്ത്യൻ സുപ്രീം കോടതി സ്ഥിരീകരിച്ച ശ്രദ്ധേയമായ നിലപാടുകളിലൊന്നാണ് ബ്ലൂംബർഗ് സി ഗ്രൂപ്പ് കേസുമായി ബന്ധപ്പെട്ടുണ്ടായത്. ബ്ലൂംബർഗ് ന്യൂസ് സി എന്റർടൈൻമെന്റ്സുമായി ബന്ധപ്പെട്ട ചില സാമ്പത്തിക ക്രമക്കേടുകളെ സംബന്ധിച്ച് റിപ്പോർട്ടുകൾ പ്രസിദ്ധീകരിച്ചിരുന്നു. ഇതേ തുടർന്ന് നിയമ നടപടികൾ ആരംഭിച്ചു. ഈ റിപ്പോർട്ടുകൾക്കെതിരെ സി ഗ്രൂപ്പ് കോടതിയെ സമീപിക്കുകയും ബ്ലൂംബർഗ് തുടർന്നുള്ള റിപ്പോർട്ടുകൾ പ്രസിദ്ധീകരിക്കുന്നത് തടയുവാനായി ഇടക്കാല വിലക്ക് നേടുവാൻ ശ്രമിക്കുകയും ചെയ്തു. ഇടക്കാല വിലക്ക് ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഹർജി പരിഗണിക്കുമ്പോൾ ചീഫ് ജസ്റ്റിസ് ചന്ദ്രചൂഡിന്റെ നേതൃത്വത്തിലുള്ള സുപ്രീം കോടതിയുടെ ബെഞ്ച് കേസുകൾ സ്ലാപ്പ് സ്വഭാവമുള്ള കേസുകൾക്കെതിരെ കോടതികൾ ജാഗ്രത പാലിക്കണമെന്ന് നിർദ്ദേശിച്ചിരുന്നു. അമിതമായ സാമ്പത്തിക ശക്തിയുള്ള സ്ഥാപനങ്ങൾ മാധ്യമങ്ങൾക്കെതിരെ സ്ലാപ്പ് ചെയ്യുന്നത് തടയേണ്ടത് ജുഡീഷ്യറിയുടെ കടമയാണെന്നും കോടതി പറയുകയുണ്ടായി. ഔദ്യോഗികമായി ആന്റി സ്ലാപ്പ് നിയമങ്ങൾ ഇല്ലെങ്കിലും മാധ്യമ സ്വാതന്ത്ര്യം സംരക്ഷിക്കുന്നതിനും കോർപ്പറേറ്റ് ഭീഷണിയെ പ്രതിരോധിക്കുന്നതിനും കോടതികൾക്ക് സ്വന്തം നിലയിൽ ഇടപെടുവാൻ കഴിയും എന്ന് ഈ കേസ് തെളിയിച്ചു. Greenpeace case. സാമൂഹിക പങ്കാളിത്തമുള്ള സംഘടനകളും സ്ലാപ്പ് കേസുകളിൽ കുടുങ്ങാറുണ്ട്. പരിസ്ഥിതി സംഘടനയായ ഗ്രീൻ പീസ് ടാറ്റ ഗ്രൂപ്പിന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട ചില പരിസ്ഥിതി നയങ്ങളെയും പദ്ധതികളെയും പരസ്യമായി വിമർശിച്ചിരുന്നു. ഈ വിമർശനങ്ങൾ ടാറ്റ ഗ്രൂപ്പിന്റെ പ്രതിച്ഛായയ്ക്ക് ദോഷകരമാണെന്ന് ചൂണ്ടിക്കാട്ടി കമ്പനി കോടതിയെ സമീപിച്ചു. ഈ കേസിൽ ഡൽഹി ഹൈക്കോടതി സ്ലാപ്പ് എന്ന ആശയം ചർച്ച ചെയ്യുകയും ഇത്തരം കേസുകൾ പൊതു പങ്കാളിത്തത്തെ അടിച്ചമർത്തുവാൻ ലക്ഷ്യമിട്ടുള്ളതാണെങ്കിൽ തള്ളിക്കളയേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് സൂചിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.